Hello, good morning friends, എല്ലാവർക്കും lathe vlogsിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് തിരൂരിലാണ്. തിരൂരിൽ ഇന്ന് വരാനുള്ള പ്രധാന കാരണം എന്താ വെച്ചാൽ എൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട്. മുന്നേ ഒരു രണ്ട് വർഷം മുന്നേ വന്നിട്ടുണ്ടായിരുന്നു, ഇറ്റലിക്കാരൻ സിമോണ. സിമോണും ഞാനും കൂടി ഇന്ന് തിരൂരൊന്നിങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗിലുണ്ടാവുക. ഒരു രണ്ട് വർഷം മുന്നത്തെ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയുണ്ടാവും, പുള്ളിക്കാരൻ വന്നിട്ട് നമ്മളിവിടെ ഓണപ്പരിപാടിയിലെല്ലാം വന്നിട്ട് ഇവിടെ വടംവലീൻ്റെ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ കളടാനും അങ്ങനത്തെ കുറേ പരിപാടിയിൽ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് മൂന്ന് ദിവസം നമ്മളെ വീട്ടിലുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് രണ്ടാമത് വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞാൻ തിരൂരൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, തിരൂർ അന്നൊന്നും നമ്മൾ വല്ലാതെ എക്സ്പ്ലോർ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നതായിരുന്നു. അപ്പം ഇപ്പോൾ നല്ല ചൂടാണെന്നാണ് പറയുന്നത് പുള്ളി. ആ പുള്ളി എൻ്റെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ പോവാം. Okay, hello, hi,
Hello, good afternoon. So I'm very happy to be here again and enjoying these beautiful places that you should know. You should come and visit Tirur and this area. It's very beautiful.
okay, let's go.
Let's go.
മാർക്കറ്റിൽ വന്നാണ് കേട്ടോ, മാർക്കറ്റിൻ്റെ കാഴ്ചകളൊക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഫോറി മാർക്കറ്റിലേക്ക് പോണ വഴി, അതായത് നമ്മളെ പച്ചക്കറി മാർക്കറ്റിലേക്കൊക്കെ പോണ വഴിയാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ നമ്മളെ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്തുള്ള, പുതിയ സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലത്ത് കൂടെ പോണേ. This is fruits market. വലൈക്കും അസ്സലാം.
My market experience is very beautiful because I really like markets.
Okay, കാണട്ടാ ഇൻഷാ അല്ലാ.
Bye.
നമ്മളിതാ ഈ മാർക്കറ്റിൽ തന്നെയുള്ള ഇറ്റലിയാണ്, Italian
Italy, Italy.
മാർക്കറ്റിൽ തന്നെയുള്ള ഒരു ചെരുപ്പിൻ്റെ കടയിൽ വന്നാണ്. ഇവിടെ എല്ലാത്തിനും നൂറ് രൂപ എന്നാണ് പറയുന്നത്. മോനെ, ഈ ഷോപ്പിൻ്റെ പേരെന്താടാ? ഷോപ്പിൻ്റെ പേരെന്താ? ലെതർ വേൾഡ്. ലെതർ വേൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പാണ്. You want something?
Just to ask about prices and to know if this for women, also for men.
You check. ഇതെല്ലാം നൂറ് രൂപ.
We can just have a look inside. Come. Hello.
Wow,
So as you can see, full of shoes, and we can decide. So, yeah.
too much, but some problem, only ladies.
Man is there.
Gents, gents. ജെൻസും ഉണ്ട് ലേഡീസും ഉണ്ട് ലെതർ വേൾഡ് എന്ന് പറഞ്ഞ ഈ ഒരു ഷോപ്പിൽ.
Gents is there, ladies here. This place.
You check, you want?
Yeah. You can check.
എടോ, How much this one? When, when?
Bit small.
Small. Tight ആണ് സംഭവം. അടിപൊളി കളർ കേട്ടോ.
Pachakari Market Road, full of vegetables here. It's our heaven for people like us who only eat vegetables. So this, this place we can find everything we really want.
Tirur market റോഡിലാണ് ഇപ്പോൾ ഉള്ളത്. മാർക്കറ്റ് റോഡിൽ നമ്മളെ ബ്രിഡ്ജാണ് കാണുന്നത്. ഇതിലാണ്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ റെയിൽ ക്രോസ് ചെയ്ത് കണ്ട് കടന്നു കഴിഞ്ഞാൽ സിറ്റി ജംഗ്ഷനിലെത്തും. ഇങ്ങനെയായിട്ട് പോന്നു കഴിഞ്ഞാൽ നമ്മളെ മാർക്കറ്റ്, പച്ചക്കറി മാർക്കറ്റ്, അതേപോലെ തന്നെ ഫിഷ് മാർക്കറ്റൊക്കെ പോണ വഴിയാണ്ടത്. അങ്ങനെയാണ് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ വലിയ തിരക്കില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളിവിടെ വെയിലുണ്ട്, അത്യാവശ്യം നല്ല വെയിലുണ്ട്. പിന്നെ ഉച്ച ടൈമാണ്, അടിപൊളി പച്ചക്കറിയൊക്കെ ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. കുറച്ചില്ല,
Say what?
ഞാൻ അങ്ങോട്ട് പോവാം.
Hello, we are still here in this beautiful market, and we found some, some friends and people taking rest in small places, but very cozy, because we can really, really escape from this sun and stay in the shadow.
hi, നിങ്ങളവിടെ വീട് എവിടെ?
So we have Rihab, Rihab, welcome, Swagadam.
Riyadh. സ്വാഗതം, കേരള സ്വാഗതം.
സ്വാഗതം. നമ്മളത് മാർക്കറ്റിലാണ് കേട്ടോ ഉള്ളത്, വെജിറ്റബിൾ മാർക്കറ്റ് അല്ലേ?
Vegetable, fruits.
ഇവിടെ നമ്മുടെ ബാക്കിലും സൈഡിലൊക്കെ ഉള്ള ഈ ഇതെല്ലാം വെജിറ്റബിളിൻ്റെ ഈ മാർക്കറ്റിലൊക്കെ ഈ ഒരു കടകളിലൊക്കെ ഏത് ടൈമിൽ വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് നല്ല അടിപൊളി ഫ്രഷ് ഫ്രൂട്ട്സുകളൊക്കെ വാങ്ങാൻ പറ്റുന്നതാണ്. എല്ലാ ടൈപ്പും വെറൈറ്റി, ഒരുപാട് വെറൈറ്റി സംഭവങ്ങളൊക്കെ വരുന്ന കടകളാണ് കേട്ടോ തൊട്ടപ്പുറം ഇപ്പുറമൊക്കെ ഉള്ളത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വെറൈറ്റി ഫ്രൂട്ട്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും, മേടിക്കാൻ പറ്റും, ഒക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് നേരെ ഫിഷ് മാർക്കറ്റും കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം പുള്ളിക്ക്, നമ്മുടെ നാട്ടിൽ വന്നിട്ട് എന്താ കാണാനുള്ളതെന്നാണ്.
Good.
ഇവിടെ അടിപൊളി പഴം ഉണ്ട് കേട്ടോ. ഇവിടെ ഈ ഒരു ഏരിയയിൽ ഈ കടേൻ്റെ അടുത്ത് ഇതേപോലെ തന്നെ എന്നും പഴം കിട്ടുന്നതാണ് കേട്ടോ. ഏത് ടൈമിൽ വന്നാലും പഴം എവിടെന്നെങ്കിലൊക്കെ കിട്ടാൻ നേരം വൈകി. അവിടെ കേട്ടോ പഴത്തിൽ ഹോൾസെയിലും റീറ്റെയിലൊക്കെ കൊടുക്കുന്ന ആ ഷോപ്പ് നേരെ മുന്നിൽ കാണുന്ന ആ റോയലിൻ്റെ തൊട്ട് താഴെയുള്ള ബനാന മർച്ചൻ്റ് എന്ന് പറഞ്ഞിട്ടുള്ള അവിടെ ഒരുപാട് വർഷമായിട്ടുള്ളതാണ്. അവിടെ നമ്മൾ വീഡിയോ എടുക്കാൻ വിട്ടു. അപ്പം അവിടെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാവും. ഇവിടെ എന്താ റേറ്റ് പറഞ്ഞിട്ട് സാധനമൊക്കെ കിട്ടുന്നതാണ്. അതേപോലെ ഇവിടെ ഉണ്ട്. പിന്നെ അതേപോലെ നിങ്ങൾ നാരങ്ങ നാരങ്ങ പത്ത് നാരങ്ങ ഈ ഭാഗത്താണ് നാരങ്ങ, നാരങ്ങ പപ്പടം. ഹലോ, ഈ ഫിഷ് മാർക്കറ്റിൻ്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. ഇന്നിവിടെ ഫിഷ് മാർക്കറ്റ് ക്ലോസ്ഡ് ആണ്. ഇവിടെ ഈ പലചരക്ക് സാധനങ്ങളെല്ലാം കിട്ടുന്ന ഏരിയ കേട്ടോ, അവിടെയാണ് ഇപ്പോൾ ഉള്ളത്. സിമോണനെ ഒരു ആൾ പരിചയപ്പെടുകയാണ്, വെസ്റ്റ് ബംഗാളിലുള്ള പുള്ളിക്കാരന് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്. പുള്ളിനെ കണ്ടപ്പോൾ സംസാരിക്കണം, മലയാളിയാണോ എന്ന് ചോദിക്കണം എന്നോട്. malayalam എനിക്കറിയാമെന്ന് പറഞ്ഞപ്പോൾ പുള്ളിനായിട്ട് സംസാരിച്ച് നിൽക്കുകയാണ്.
ഇതാ പലചരക്ക് സാധനങ്ങളും എല്ലാ സംഭവങ്ങളെല്ലാം കിട്ടുന്ന പപ്പടങ്ങൾ. അതേപോലെ തന്നെ ഇവിടെ ഒരു വെറൈറ്റി സംഭവം കാണിച്ചു തരാം. ഇതാണ് ഞാൻ പറഞ്ഞ വെറൈറ്റി സംഭവം എന്ന് പറഞ്ഞാൽ കേട്ടോ, നാവൽപ്പഴം. ഇത് നമ്മളെ നാട്ടിലുള്ളതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പൊട്ടിയിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ഉള്ളതാണ്. പിന്നെ ഇത് തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന കാണാൻ നല്ല ഭംഗിയാണ്, പക്ഷേ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് നല്ല ടേസ്റ്റാണ് നമ്മളെ നാട്ടിലത്തെ.
നല്ല പഴുപ്പായിട്ട് നല്ല പഴുപ്പായിട്ട് ടേസ്റ്റ് കൂടും.
പഴുത്തിട്ട് പൊട്ടിയതല്ലേ? ആ ടേസ്റ്റ് കൂടും.
പഴുക്കുമ്പോഴത്തേക്ക് വലയൊക്കെ കുലുക്കണ
ഒന്ന് നോക്കട്ടെ ടേസ്റ്റ് ഉണ്ടോ, കഴിച്ചു നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്നുള്ളത്. You want നാവൽപ്പഴം?
Oh, yeah.
ഏ
No, I don't know.
ഏ ഇതാ എങ്ങനെയുണ്ടെന്നാണ്?
Yes, I know.
നല്ല പരസ്യം കൊടുക്കും, നല്ല ആൾക്കാർ വരും.
ഏ how much how much? എത്ര എത്ര ക്യാഷ്? എത്രയാണ്?
കിലോനാ ഇരുന്നൂറ്റി അമ്പത്.
ഇരുന്നൂറ്റമ്പത് രൂപയാണ് കേട്ടോ ചാർജ് തരണേ. അടിപൊളി നമ്മൾ നല്ല മധുരമുണ്ട്, നല്ല പുളിയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു നാവൽപ്പഴം വേണമെന്നുണ്ടെങ്കിൽ തിരൂർ മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ വാങ്ങാൻ പറ്റുന്നതാണ്. ഇത് ഈ മറ്റേ ഫിഷ് മാർക്കറ്റിൻ്റെ അങ്ങോട്ട് പോണതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ തന്നെ ഈ കാക്കാൻ്റെ അടുത്താണ് കേട്ടോ മാർ ഇതുള്ളത്. ഇത് തീരുമ്പോഴേക്കും വേഗം പോരും,
എന്നും കിട്ടൂല.
ഒന്നും കിട്ടില്ല. ഈ പൂള, പൂള മീൻസ് കപ്പ, പിന്നെ ചേമ്പ്, പിന്നെ ഇതെല്ലാ സാധനങ്ങളും, മാങ്ങയൊക്കെ. മാങ്ങ സീസൺ അല്ലാത്ത ടൈമിന് ഇവിടെ ഉണ്ടാവും കേട്ടോ. ചക്കരക്കിഴങ്ങുണ്ട്.
നെല്ലിക്ക, അരിനെല്ലിക്ക, മുള്ളൻ ചക്ക, മുള്ളൻ ചക്ക,
ഇതെന്താ മുള്ളൻ ചക്ക, മുള്ള മുള്ളാത്ത എന്താ ഇതിനത് പറയാ, മുള്ളൻ ചക്ക അല്ലേ? മുള്ളൻ ചക്ക ഉണ്ട്, അരിനെല്ലിക്ക ഉണ്ട്, മൂവാണ്ടമാങ്ങ ഉണ്ട്, എല്ലാം ഇടിച്ചക്ക ഉണ്ട്, അങ്ങനെ ഒരുപാട് വെറൈറ്റികളുണ്ട്.
പിന്നെ മൂ മൂവാണ്ടൻ മാങ്ങ ഉണ്ട്, പിന്നെ ഇടിച്ചക്ക ഉണ്ട്.
ആ പുളിയുണ്ട്, നാടൻ പുളിയുണ്ട്. പിന്നെ ഇതാ കാന്താരി മുളകുണ്ട്, കണിവെള്ളരി ഉണ്ട് കേട്ടോ, സ്പെഷ്യൽ ഇപ്പോൾ vishu സ്പെഷ്യൽ കണിവെള്ളരി ഉണ്ട് അവിടെ. അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളുണ്ട് ഈ കാക്കാൻ്റെ അടുത്ത് ഇവരുടെ അടുത്ത് വരുമ്പോൾ.
ഇതിപ്പോൾ എവിടേക്കാ പോണേ?
ഏഹ് ഇടിച്ചക്കൊക്കെ ഉണ്ട്. ഇവിടെ ദാ ചക്ക, ചക്ക ഇല്ലാത്തവർ വന്ന് ചക്ക മേടിക്കാം. നെല്ലിക്കൊക്കെ ഉണ്ട്. ചേച്ചീൻ്റെ അടുത്ത് ഇതേപോലെ തന്നെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ പൊടികളൊക്കെ ഉണ്ട്. ഇതെന്തിനൊക്കെയാണ് ചേച്ചി പൊടി?
മൈലാഞ്ചി മൈലാഞ്ചി നീലാംബരി നമ്മളെ
മൈലാഞ്ചി പൊടി ചേച്ചി ഉണ്ടാക്കുന്നത് തന്നെയാണ് അല്ലേ? ചേച്ചി ഇവിടെ കുറേ കാലമായിട്ട് ഇങ്ങനെ കച്ചവടം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ മൈലാഞ്ചിൻ്റെ പൊടി ഒറിജിനൽ പൊടി വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ആ ഒറിജിനൽ പൊടി എവിടെയും കിട്ടാത്തതാണ്.
കെമിക്കലില്ല.
ഇതാ ഇത് നാച്ചുറലായിട്ട് ഇവർ ചെയ്യുന്നതാണ്. ആ വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്നതാണ് അല്ലേ ചേച്ചി?
നീലാംബരി ഉണ്ട്.
നീലാംബരി ഉണ്ട്, അതെ താളിപ്പൊടി, ഷുഗറിൻ്റെ മരുന്നെല്ലാം ഉണ്ട്.
മൈലാഞ്ചി, നീലാംബരി, താളിപ്പൊടി, ഷുഗറിൻ്റെ മരുന്ന്, ചക്കരക്കൊല്ലി.
ഇതെന്തല്ലാണ് സംഭവം?
ചക്കരക്കൊല്ലി നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവുന്ന ഒരു വള്ളിയാണത്.
ആ ആ ആ ഷുഗറിനുള്ള ചക്കരക്കൊള്ളിൻ്റെ ആണ്.
അത് ഷുഗറിന് നന്നായിട്ട് നല്ല റിസൾട്ടാണ്, നല്ല റിസൾട്ട്.
അത് അമ്പത് രൂപയാണ് ചാർജ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയും. ഇതൊന്നും എന്താ പറയുക, നമ്മളെ ബോഡിക്കൊന്നും വല്ലാതെ കംപ്ലൈൻ്റ് ഒന്നും വരാത്തതാണ്, മറ്റുള്ളത് പോലെയല്ല. അതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഈ ചേച്ചിനെ കണ്ടാൽ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ മാർക്കറ്റിൽ പോണ സൈഡിൽ തന്നെ ആയിട്ടാണ് ഈ ഷോപ്പ് വരുന്നത്, ഇതും ഇതെല്ലാം വരുന്നത്, ആ പച്ചക്കറി കടയെല്ലാം വരുന്നത്. ഇതിൽ നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഫിഷ് മാർക്കറ്റാണ്. സിമോണ ദാഹിച്ചു വലഞ്ഞു.
ആ വെരി ടയേർഡ്, ആ വെരി ഹോട്ട്.
So explain what is this?
എന്തോ താളി എന്തോ മേടിച്ചിട്ടുണ്ട് കേട്ടോ ചേച്ചിൻ്റെ ഈ ഒരു ഇത് കണ്ടപ്പം. അതാ ഇൻഡിക്കോ പൗഡർ വാങ്ങിച്ചിട്ടുണ്ട്. പുള്ളിൻ്റെ അത് എല്ലാ കളർ ചേഞ്ച് ആവുന്നതിന് എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ ചേച്ചി പറഞ്ഞ പുള്ളിക്ക് ഭയങ്കര വിശ്വാസമായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. എൺപത് രൂപയാണ് ചാർജ് വരുന്നത്. അപ്പോൾ ഇൻഡിക്കോ പൗഡർ വാങ്ങിയിട്ടുണ്ട്. താളിയുണ്ട്, താളി ഒക്കെ പുള്ളിൻ്റെ അടുത്ത് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ ഏതായാലും ചേച്ചി നോക്കിയിട്ട് എങ്ങനെയുള്ളതെന്ന് പറയാം. ഓക്കെ, ബൈ, സി യു. ഒരബദ്ധം പറ്റിപ്പോയി. എന്താണെന്ന് വെച്ചാൽ മീൻ മാർക്കറ്റ് ക്ലോസ്ഡ് ആണ്. ഇവിടെ നല്ല വെയിലൊക്കെ കൊണ്ട് പുള്ളിനായിട്ട് ഞാൻ ഇങ്ങനെ നടന്നു വന്നിരുന്നു. ബട്ട് ആൾസോ അത് ക്ലോസ്ഡ് ആണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് മാർക്കറ്റ് ഇതാണെന്നൊന്ന് കാണിച്ചു കൊടുക്കാം. ഇപ്പോൾ സി ഹായ് ബ്രോ. അത് അങ്ങോട്ടൊക്കെ ഉണ്ട്. അതിൻ്റെ അകത്തൊക്കെ ഫുള്ള് പച്ചക്കറി അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് വല്ലാതെ എന്തെങ്കിലും ഇവിടെ എല്ലാം നമ്മൾ എന്താ പറയുക കോഴി, അതേപോലെ തന്നെ കോഴിക്കട, മലബാറി ഫിഷ്, ഫ്രഷ് ചിക്കന്, കേരള ചിക്കന്, അങ്ങനെ ഒരുപാട് കടകളൊക്കെ ഈ ഒരു ഭാഗത്തുണ്ട് കേട്ടോ. ഇതിൻ്റെ നേരെ മുന്നിലായിട്ടാണ് ഫിഷ് മാർക്കറ്റ് വരുന്നത്. ഫിഷ് മാർക്കറ്റ് ക്ലോസ്ഡ് ആണ്. ഇതാ അവിടെ കാണണ്ട, ഇതാ ഇതാ ഫിഷ് മാർക്കറ്റ്. പച്ചക്കറി മാർക്കറ്റിൻ്റെ തൊട്ട് മുന്നിലായിട്ട് തന്നെ ഇതേപോലെ ഒരുപാട് ആൾക്കാർ കടയിൽ ഉള്ള സാധനങ്ങളെല്ലാം വൈകിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെക്കും കേട്ടോ. നല്ല സാധനങ്ങളാണ്, റേറ്റ് കുറഞ്ഞിട്ട് ഇവിടുന്ന് വാങ്ങുമ്പോൾ കുറച്ചും കൂടി റേറ്റ് കുറഞ്ഞിട്ട് കിട്ടും. ഞാനൊക്കെ അധികം ഇവിടുന്ന് വാങ്ങൽ കേട്ടോ. ഹായ്. ഇപ്പോൾ തിരക്ക് കുറവാണ്, കുറച്ചും കൂടി കണ്ടു കഴിഞ്ഞാൽ നല്ല തിരക്കുണ്ടാവും. പറഞ്ഞല്ലോ വെയിലായതുകൊണ്ട് നല്ല ആളെ ഇറങ്ങുന്നില്ല, നല്ല ചൂടുണ്ട്. പിന്നെ ഇനി vishu വിൻ്റെ ഒക്കെ തിരക്കായിട്ട് നല്ല ഇവിടെ നല്ല ക്രൗഡാവും. ഫിഷ് മാർക്കറ്റിൻ്റെ തൊട്ടടുത്ത് കൂടിയുള്ള ഈ റോട്ടിനായിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ചായക്കടകളുണ്ട് കേട്ടോ. ബിസ്മീസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ചായക്കട ഉണ്ട്. നമുക്ക് അവിടെ പോയി വെക്കാം. നമുക്ക് എന്തെങ്കിലും വെള്ളം ചായ എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്നുള്ളത്. ഇവിടെ നല്ല അത്യാവശ്യം തിരക്കൊക്കെ കാണുന്നതാണ്. ഇതാ പൊരിക്കടികളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എന്തൊക്കെയോ സംഭവങ്ങളെല്ലാം ഉണ്ട്, പൊരിക്കടികളൊക്കെ ഉണ്ട്. ഉണ്ടപ്പൊരി ഉണ്ടോ, നല്ല വെട്ടിത്തിളങ്ങി നിൽക്കുന്നു. ഇതാണ് കട. എങ്ങനെയുണ്ട്? നിങ്ങളാണോ ഓണർ?
അതെ, നമ്മൾ തന്നെയാണ്.
നമ്മളിത് ബിസിനസ്സിൽ കയറിയിട്ടുണ്ട്. രണ്ട് ചായ പറഞ്ഞിട്ടുണ്ട്. നല്ല ചൂടാകുന്നുണ്ട് ചായ. നമ്മളൊരു വീക്ക്നെസ് ആയതുകൊണ്ട് ചായ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ എന്തോ പൊരിക്കടി ഉണ്ടെന്ന് പറഞ്ഞ് പുള്ളിക്ക് ബജ്ജിയേ പറ്റുള്ളൂ. അപ്പം മുട്ട ബജ്ജി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്ക് അത് വേണ്ടാന്ന് പറഞ്ഞ്. പിന്നെന്തോ വെജിറ്റബിൾ ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടോന്നുണ്ട്.
മൂപ്പർക്ക് കട്ടൻ ചായ കുടിച്ചോളിതാ, കട്ടൻ ചായ.
ആ കട്ടൻ ചായ കൊണ്ടുവന്നിട്ടുണ്ട്.
മൂപ്പർക്ക് കട്ടൻ ചായ കൊടുത്തോളി.
ആ മൂപ്പർക്ക് കട്ടൻ ചായ കൊടുത്തിട്ടുണ്ടെന്ന്. അപ്പോൾ ഇതാ ഹായ് ബ്രോ, ഞാനൊരു നെയ്യപ്പെടുത്തുന്നുണ്ട്. പുള്ളിക്ക് ഇങ്ങനത്തെ ഓയിലി ഫുഡൊന്നും വല്ലാതെ ലൈക്കല്ലാത്തതുകൊണ്ട് പുള്ളി കഴിക്കുന്നില്ല. അടിപൊളി. യുവ ഇതാണ് നമ്മളെ ഓണർ. എന്താ പറയുള്ളത്?
പറയാനൊന്നുമില്ല, എല്ലാവരും വരിക. നല്ല ഭക്ഷണങ്ങളാണ് നമ്മളെ അടുത്ത്, എല്ലാം വില കുറവാണ് കേട്ടാ.
ഇവിടുത്തെ
ബിരിയാണി എല്ലാ സാധനം, ബിരിയാണി ഉണ്ട്, ചോറുണ്ട്, എല്ലാ കറികൾക്കും വില കുറവാണ്.
എല്ലാം റേറ്റ് കുറഞ്ഞിട്ട് കൊടുക്കുന്ന ഒരു ഷോപ്പാണ് ബിസ്മീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഹോട്ടൽ.
എല്ലാ റേറ്റ് കുറച്ച്
നമ്മളാ ഫിഷ് മാർക്കറ്റിൻ്റെ അതേപോലെ തന്നെ റെയിൽവേ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ കേട്ടോ.
ഈ മാർക്കറ്റിന്റെ നേരെ മുന്നിൽ.
അവിടുന്ന് നമ്മൾ ഈ ചായയൊക്കെ കുടിച്ച് ഒരു പഴംപൊരി സോറി ഒരു നെയ്യപ്പൊക്കെ കഴിച്ച് നമ്മൾ നേരെ ഉണ്ട് മാർക്കറ്റിൻ്റെ ഈ ഒരു ഭാഗത്ത് വന്നിട്ടുണ്ട്. നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് മുന്നിൽ എത്തിയിട്ടുണ്ട്. സിമോണ നൈറ്റ് ഓരോ ആളിൽ ഇങ്ങനെ സംസാരിക്കുന്നത്, I D ചോദിക്കുന്നത്. പുള്ളിക്കാരനെ പുറത്തുള്ളതായതുകൊണ്ട് എല്ലാവർക്കും ഇങ്ങനെ കാണാനും സംസാരിക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ്. അങ്ങനെ ഇപ്പോൾ നമ്മളിതാ നമ്മൾ ഫോറിൻ മാർക്കറ്റിൻ്റെ ഫ്രൈഡേ മാർക്കറ്റിലെ ഈ ഒരു ഭാഗത്തേക്കാണ് വന്നിട്ടുള്ളത്. ഫ്രൈഡേ മാർക്കറ്റിൻ്റെ ഒരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല റീച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പോൾ ഞാൻ ഫ്രൈഡേ മാർക്കറ്റ് മൊത്തത്തിലാണ്ട് എക്സ്പ്ലോർ ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചു കണ്ട് പോകാമെന്നുള്ളതിലാണ്. ഓക്കെ, റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലുള്ള ഈ ഒരു സർബത്ത് കടയിൽ കയറിയാണ് കേട്ടോ. കയറാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ സിമോണനെ അവിടെ നിന്ന് ഒരുത്തൻ പരിചയപ്പെട്ടൊരു ബായ്, ഇവന് കൽക്കത്തയിലാണ്, ബബ്ലു. ആ ബബ്ലു കൽക്കത്തക്കാരന്. അപ്പോൾ ഇവനെ കണ്ടപ്പോൾ വെള്ളം വലിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ മൂന്നാൾ നിർബന്ധിച്ച് കണ്ട് കൊണ്ടുവന്നതാണ്, വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സർബത്ത് ഇതാ റെഡി ആക്കിക്കൊണ്ടിരിക്കുന്നു. ബ്രോ ഹായ്, ആ ഗുഡ് സർബത്ത് ഗുഡ്. ഈ ഒരു ചൂടത്ത് പറ്റിയ സംഭവമാണ് സർബത്ത്. നമ്മളെ ഈ ബബ്ലു ഇല്ല, ബബ്ലു നമുക്ക് എല്ലാവർക്കും വെള്ളം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏ ഞാൻ വിചാരിച്ച് സിമോണൊക്കെ മാത്രമാണെന്ന്. എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ കൂടെ ഉള്ളവനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ വേണ്ടാന്ന് എത്ര നിർബന്ധിച്ചിട്ടും പുള്ളി സമ്മതിക്കാതെ നമുക്ക് എല്ലാവർക്കും വെള്ളം പറഞ്ഞു. Okay, thank you Bablu. Bablu from Kolkata, ഇവിടെ തിരൂരിൽ വർക്ക് ചെയ്യുന്നു. തിരൂർ ഫോറിൻ മാർക്കറ്റിലുള്ള ഫ്രൈഡേ മാർക്കറ്റാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കാണ്. ഞാനിതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണ് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാ ചെരുപ്പിൻ്റെ എല്ലാം ഹായ്, നമ്മളെ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടോ അവരിതെല്ലാം. അപ്പോൾ സിമോണയ്ക്ക് കാണാൻ വേണ്ടിയിട്ട് മാത്രം ഇന്ന് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വന്നതാണ്. ഇതിനകത്തെല്ലാം ഉണ്ട്. ഇപ്പോൾ ഈ vishu വിൻ്റെ തിരക്ക് നന്നായിട്ട് ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഉച്ച ടൈമിലാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ, നല്ല ക്രൗഡാണ്. ലുങ്കി കണ്ടപ്പോൾ ചെക്ക് ചെയ്യാം കേട്ടോ സിമോണ.
Do you like? I like every.
ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളറുകളുണ്ട് കേട്ടോ. കേട്ടോ ഒരുപാടുണ്ട്, നല്ല വെറൈറ്റി കളറുകളുണ്ട്. എനിക്കൊന്ന് പുള്ളി പറഞ്ഞപ്പോൾ ഒന്ന് എടുക്കണം എന്ന് തോന്നുന്നുണ്ട്. പുള്ളിക്ക് ഇങ്ങനത്തേത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അപ്പോൾ ഞാനൊന്ന് എടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇത് കുഴപ്പമില്ലാത്ത കളറാണ്, പക്ഷേ ഇത് നമ്മളെ ഹോസ്പിറ്റലിലൊക്കെ ഉള്ള അങ്ങനത്തെ ഒരു കളർ ഫീൽ ചെയ്യുന്നു. ഈ ഒരു ബ്ലൂ രസമുണ്ട് അല്ലേ? ഇതെങ്ങനെയുണ്ട്?
These are very beautiful.
hundred ആണ് കേട്ടോ പറയുന്നത്, നൂറ് രൂപയാണ് പറയുന്നത്. ഏ ഇതും ആ ആ ഈ കളറ് രസമുണ്ട്.
This kind is very beautiful. Also, this kind is very beautiful.
ഇത് കുറച്ച് ഡാർക്ക് ഷെയ്ഡാണ്, ഇത് കുറച്ച് ലൈറ്റ് ഷെയ്ഡാണ്.
Yes.
എല്ലാം ഹൺഡ്രഡാണ് വരുന്നത്, എല്ലാത്തിനും ഹൺഡ്രഡാ അല്ലേ? എല്ലാം ഹൺഡ്രഡാണ് വരുന്നത്. ഫോറിൻ മാർക്കറ്റിലുള്ള ഈ ഒരു ഫ്രൈഡേ മാർക്കറ്റിലാണ് കേട്ടോ ഈ ഒരു സംഭവം എല്ലാം വരുന്നത്.
ഈ ഒരു ഇത് എടുത്തിട്ടുണ്ട് കേട്ടോ പുള്ളി. ഇതിലൊന്നുള്ള എടുത്തിട്ടുണ്ട്. ഹൺഡ്രഡാണ് വരുന്നത് കേട്ടോ. ഇത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ഹൺഡ്രഡ്. ഓക്കെ, ഞാനൊന്ന് എടുത്തിട്ടത് ഇതിൻ്റെ ഒരു കളറ് കാണിച്ചു തരാം. ചെരുപ്പുകളൊരു കൂമ്പാരം ഇതെല്ലാം കണ്ടിട്ട് നമ്മളെ സിമോണ വണ്ടറായിരിക്കും കേട്ടോ. ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഓണം vishu വിൻ്റെ നല്ല തിരക്കായിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ മുന്നേ വന്ന ടൈമിന് ഇവിടെ ഒന്നും അത്ര തിരക്കൊന്നും ഫീൽ ചെയ്തിട്ടില്ലേ, പക്ഷെ ഇപ്പം നല്ല തിരക്കുണ്ട്. ഈ തലയോട്ട് ഫാമിലി വന്നിട്ടുണ്ട് vishu വിൻ്റെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി. ആയി ഹലോ, എടുത്താ ഡ്രസ്സ് എടുത്താ ഡ്രസ്സ് എടുത്ത് എന്താ ഡ്രസ്സ് എടുത്ത് സന്തോഷമൊന്നും കാണുന്നില്ല, അവനാ ടയർഡാണല്ലോ. ശരി, കാണാം, ബൈ. ഞാൻ ബീച്ചിൽ പോകാം കേട്ടോ, ബസ്സിലാണ്. അപ്പോൾ അവിടെ എത്തിയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. അപ്പം ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്.